തമിഴ്നാട്ടിൽ ഒരു സംഗീത വിപ്ലവം നടക്കുന്നു എന്നാണ് കേട്ടത്. TM Krishna എന്ന് പറയുന്ന വിഖ്യാതൻ പലതരത്തിൽ, കാരണം നരേന്ദ്രമോദിയെ ഉന്മൂലനം ചെയ്യണം എന്നൊക്കെ പറയുന്ന ഒരു കച്ചേരിക്കാരനാണ് TM Krishna. അദ്ദേഹത്തിന് തമിഴ്നാട്ടിൽ സർക്കാർ ചെന്നൈ മ്യൂസിക് അക്കാദമി സംഗീത കലാനിധിയോ അങ്ങനെ എന്തൊക്കെയോ ഒരു പുരസ്കാരം കൊടുക്കാൻ തീരുമാനിച്ചതിൻ്റെ പേരിൽ അവിടുത്തെ സംഗീതജ്ഞർ വലിയ കലാപം നടത്തുന്നു എന്ന് കേട്ടു. രാമചന്ദ്രൻ സാർ ശ്രദ്ധിച്ചായിരുന്നോ?
അതെ, 2-3 ദിവസമായിട്ടത് ശ്രദ്ധിക്കുന്നുണ്ട്. അത് സംഗീത കലാനിധി പട്ടം അദ്ദേഹത്തിന് പ്രഖ്യാപിച്ചത് ഒരാഴ്ച മുമ്പാണ്. അത് മുമ്പ് അരിയക്കുടി, ശെമ്മാങ്കുടി,
ഓ, ശമ്മാങ്കുടിക്കൊക്കെ കിട്ടിയിട്ടുള്ളതാണ്.
ആ പാലക്കാട് മണിയര്, അങ്ങനെയുള്ള സ്റ്റാൽവാർട്സിനൊക്കെ കൊടുത്തിട്ടുള്ളൊരു സംഭവമാണ് സംഗീത കലാനിധി.
ഓ ആ
ചെന്നൈ മറ്റേ സംഗീത അക്കാദമി കൊടുക്കുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണ്. ഈ പുരസ്കാരം കൊടുത്തപ്പോൾ തന്നെ അത് കൃഷ്ണ സ്വീകരിക്കുമോ എന്നൊരു സംശയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ഓ അതെന്താണ്?
അതെന്താണെന്ന് വെച്ചാൽ ശുദ്ധ സംഗീതത്തിന് വേണ്ടി നിലകൊള്ളുന്ന സ്ഥലമാണ് ഈ ചെന്നൈ അക്കാദമി.
ചെന്നൈ മ്യൂസിക് അക്കാദമി.
യാഥാസ്ഥിതികർ
അതെ അതെ, ഒരു ഹെജ്മണിയുടെയൊക്കെ ആൾക്കാരാ.
അതെ, കാരണം ക്ലാസിക്കൽ സംഗീതമാണല്ലോ.
അതെ, ഹിന്ദു ഫാസിസ്റ്റുകളുടെ ആണല്ലോ ക്ലാസിക്കൽ സംഗീതം.
അതെ, അപ്പോൾ ഈ അവർ പൊതുവേ ഈ യാഥാസ്ഥിതികർ ഇയാളുടെ പല നടപടികളെ എക്സെൻട്രിസിറ്റീസ് എതിർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ സംഗീതവുമായി ബന്ധപ്പെടാത്ത കുറേ സാധനങ്ങൾ സംഗീതത്തിലേക്ക് കൂട്ടിച്ചേർക്കാനും അതല്ലാതെ പെടാത്തത്, പിന്നെ അതിൻ്റെ അകത്ത് രാഷ്ട്രീയവും കലർത്തുന്നു.
അതെ അതെ അതെ, പരമ്പരാഗത സംഗീതവുമായി ബന്ധപ്പെടാത്ത. അതെ അതെ,
അപ്പം ഇതൊന്നും ശുദ്ധ സംഗീതത്തിന് ചേർന്ന പരിപാടികളല്ല.
നമ്മുടെ പിണറായിയുടെയൊക്കെ വളരെ അടുത്ത ആളാണ് TM Krishna.
വളരെ വളരെ അടുത്ത ആളാണ്. ധർമ്മടത്ത് കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പ്, പിണറായിയുടെ തെരഞ്ഞെടുപ്പ് കാലത്ത് വന്ന് അവിടെ പാട്ട് പാടിയിരുന്നു.
അതെ അതെ,
അത് ഞാൻ കണ്ടിരുന്നു. എനിക്ക് വളരെ വിചിത്രമായിട്ട് തോന്നി TM കൃഷ്ണയുടെ. അദ്ദേഹം മര്യാദയ്ക്ക് കച്ചേരി നടത്തുമ്പോൾ നന്നായിട്ടാണ് ചെയ്യുന്നത്. അവിടെ ഈ ഭരണഘടനയുടെ പ്രിയാമ്പിൾ, ആമുഖം, അതൊരു കീർത്തനം പോലെ പാടാൻ നോക്കി
വിപ്ലവ കച്ചേരി ഉണ്ട് അല്ലേ?
ധർമ്മടത്ത്.
സെക്കുലർ കച്ചേരി, വിപ്ലവ കച്ചേരി,
അത് ഇംഗ്ലീഷ്, ഈ ഇംഗ്ലീഷ് വാചകങ്ങളൊക്കെ എടുത്തിട്ട് ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ ഇതൊക്കെ പാടാനൊക്കെ നോക്കുന്ന പോലത്തെയൊക്കെ
സെക്കുലറിസം എന്നൊക്കെ പറഞ്ഞിട്ട്.
അങ്ങനെയൊക്കെ പള്ളിയിലൊക്കെ പോയി പാടും. പിന്നെ പള്ളിയിൽ പോയി പാടുമ്പോൾ യേശുവിനെ പറ്റി മലയാളത്തിൽ ആരെങ്കിലും എഴുതിയിട്ടുള്ള ഒരു പാട്ട് കീർത്തനായിട്ട് പാടും. ഇങ്ങനെ അത്തരം വിചിത്രമായ കാര്യങ്ങൾ എല്ലാ കാലത്തുമൊക്കെ ആളുകൾ ചെയ്യാൻ നോക്കും. കഥകളി ക്ലാസിക്കൽ കലയാണല്ലോ, നമുക്കൊക്കെ അറിയാവുന്ന പോലെ. കഥകളിയിലും പല ആളുകളും ഇങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ആട്ടക്കഥ,
അതെ അതെ, ഞാൻ ഇന്നലെ ഒരു ചർച്ചയിൽ പറഞ്ഞു, നമ്മുടെ ഈ ഇയ്യങ്കോട് ശ്രീധരൻ മാനവ വിജയം കഥകളി ഒക്കെ എടുത്തത്, പിന്നെ കിങ് ലിയർ
കിങ് ലിയർ. അതിനു മുമ്പ് ആദ്യകാലത്ത് ഞാൻ ഓർക്കുന്നത്, ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് അബ്രഹാമിൻ്റെ ബലി, ആ ആട്ടക്കഥ.
കഥകളിയാ.
അപ്പോൾ അങ്ങനെ ആട്ടക്കഥ അതിൻ്റെ ചിത്രമൊക്കെ ഇപ്പം എൻ്റെ മനസ്സിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വരുന്നു.
അത് ശരി.
വേഷം മറ്റേ ലോഹയൊന്നും ഇടാൻ പറ്റില്ലല്ലോ കഥകളി ആവുമ്പോൾ, കാലകേയവധം എന്നൊക്കെ പറഞ്ഞിട്ട്.
പണ്ടൊരു കഥകളി ഉണ്ടായിരുന്നല്ലോ, നിവാത കവച കാലകേയവധ ജയവധ.
അപ്പോൾ ഈ അബ്രഹാമിൻ്റെ ബലിയൊക്കെ ആട്ടക്കഥയൊക്കെ നമുക്ക് ഉണ്ടാക്കാം, പക്ഷെ ഓടില്ല ഈ കഥകളി എന്നുള്ള നിലയ്ക്ക്.
അതെ അതെ അതെ.
അതാണ് പ്രശ്നം.
കഥകളി ചെറുതിലെ കണ്ടിട്ടുണ്ട്. ഈ നിഴൽക്കുത്തെന്നുള്ള കഥകളി കണ്ട് ഞാൻ പേടിച്ചിട്ടുണ്ട് ചെറുതിലെ കുട്ടിയായിരിക്കുമ്പോൾ.
അപ്പോൾ ഈ തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിലെ ഊട്ടുവരെ ഒരു കൊല്ലം മൊത്തം ഞാൻ കഥകളി കണ്ടിട്ടുണ്ട്. ഇതെന്താന്ന് മനസ്സിലാവുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. എല്ലാ ദിവസവും രാത്രി 12 മണിക്കെങ്ങാണ്ട് കഥകളി തുടങ്ങും, പുലർച്ചെ വരെയൊക്കെ അതങ്ങനെ നീണ്ടുപോകും.
അതെ അതെ.
അപ്പോൾ ഈ കഥകളി ഈ അബ്രഹാമിൻ്റെ ബലി ഉണ്ടാക്കാം, പക്ഷേ ഇത് ക്ഷേത്രങ്ങളിലോ പണ്ട്
നടത്താൻ പറ്റില്ല, പള്ളിക്കാരും സമ്മതിക്കില്ല.
ഇത് പുറത്തൊന്നും വെച്ച് നടത്തുന്ന സാധനമല്ലായിരുന്നു.
പുക്കാസയുടെ വേദിയിൽ നടത്താം.
അത് പറ്റുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ പൂക്കാസയുടെ വേദിയിലൊക്കെ ആണെങ്കിൽ എടുക്കുന്നതെങ്കിൽ ഏതെങ്കിലും ഒരു മുസ്ലിം വിഷയം ഒരു ആട്ടക്കഥയായിട്ട്,
ഗുജറാത്തിലെ ഭ്രൂണം, ഗുജറാത്തിലെ ഭ്രൂണം.
ബദർ യുദ്ധം, അങ്ങനെ എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് എടുത്തെങ്കിൽ അത് നമുക്ക് അശോകൻ ചെരുവിൽ ഇത് കാണുകയാണെങ്കിൽ അദ്ദേഹം ആരോടെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ആട്ടക്കഥ ഉണ്ടാക്കണമല്ലോ ആദ്യം.
അതെ അതെ. അദ്ദേഹം റിവ്യൂ എഴുതും ഫേസ്ബുക്കിൽ.
എന്നിട്ട് അത് ഈ കാണാനൊക്കെ ചിലപ്പോൾ ആളൊന്നും ഉണ്ടാവില്ലായിരിക്കും, പക്ഷെ പാർട്ടി പറഞ്ഞാൽ ആളുകൾ വന്ന് കാണില്ലേ.
പിന്നെ വലിയ കവികളുണ്ട്, സരസ്വതി സമ്മാനം കിട്ടിയ ആളുകൾ മുതൽ ഏറ്റവും ഈ കുരീപ്പുഴയെ പോലെയുള്ള ആളുകൾ വരെ പാർട്ടിയിലുണ്ട്. അല്ല, മറ്റേ പുള്ളിയില്ലേ നമ്മുടെ പ്രശാന്ത് നിള, കഴുകൻ, പിണറായി കഴുകനാണ്, അദ്ദേഹം വരെയുള്ള ആളുകളുണ്ട്.
ആ ആ ആ ഓ ഓ ഓ ഓ
പാർട്ടിക്കാണ് പഞ്ഞം കഥകളി എഴുതാൻ.
ആ ആ അപ്പോൾ അവർ നിർബന്ധിച്ചു കഴിഞ്ഞാൽ ഈ
ഗുജറാത്തിലെ ഭ്രൂണമൊക്കെ എഴുതും.
നേരത്തെ ഈ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ അതെഴുതിയ ആള് സരസ്വതി സമ്മാനം കിട്ടിയ ആള്, അദ്ദേഹം ചങ്ങനാശ്ശേരി കോളേജിൽ പഠിച്ചിരുന്നല്ലോ, NSS. Suresh കുറുപ്പും ഇവർ രണ്ടുപേരുമായിരുന്നു യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർമാർ. സുരേഷ് കുറുപ്പ് കോളേജ് യൂണിയൻ ചെയർമാനായി, കോളേജ് യൂണിയനല്ല, KERALA സർവകലാശാല യൂണിയൻ ചെയർമാനായി. ആ കാലത്തോ മറ്റോ കവിത എഴുതുമല്ലോ അന്നും പ്രഭാവർമ്മ.
അതെ അതെ. പ്രഭാവർമ്മയുടെ കവിതകൾ മോശമല്ലാത്ത കവിതകളൊക്കെ ഉണ്ട്, നല്ല കവിതകളാണ്.
ഒട്ടും മോശമല്ല.
അദ്ദേഹം CPM-കാരനായി എന്നതുകൊണ്ട് സരസ്വതി സമ്മാനം കിട്ടിയത് അനർഹമാണെന്ന് നമ്മൾ കരുതുന്നില്ല. മലയാളത്തിന് കിട്ടിയൊരു അംഗീകാരമാണ്.
പ്രഭാവർമ്മയെ പറ്റിയും ഇവർ രണ്ടുപേരും എൻ്റെ സുഹൃത്തുക്കളാണ്, ബാലേന്ദ്രൻ ചുള്ളിക്കാടും, രണ്ടുപേരും സനാതനികളാണ്.
അതെ അതെ, നല്ല കവികളാണ്.
കവിത എഴുതുമ്പോൾ അവർ വൃത്തം ലംഘിച്ച് ഒന്നും ചെയ്യാറില്ല കവിതയിൽ.
അതെ
നമ്മളിപ്പോൾ ചർച്ച ചെയ്യുമ്പോൾ ഞാൻ പറയണമെന്ന് വിചാരിച്ചാൽ ഈ ക്ലാസിക്കൽ കലകൾ പോലെ തന്നെയാണ് അവർ കവിതയെ കാണുന്നത്.
അതെ.
അവർ വൃത്തനിബദ്ധമായിട്ട് തന്നെയാണ് അത് എഴുതുന്നത്.
അല്ല, CPM-കാരനാണ് എന്നതുകൊണ്ട് പ്രഭാവർമ്മയുടെ കവിത്വത്തിന് കുറവൊന്നും വന്നിട്ടില്ല.
അദ്ദേഹം കവിതയിൽ സനാതനിയാണെന്ന്. ശ്യാമമാധവം, ശ്യാമമാധവം എന്ന് പറഞ്ഞിട്ട് ഇൻക്ലാബ് സിന്ദാബാദ് എന്ന് പറഞ്ഞാൽ അവസാനിക്കുന്നില്ല, ലാൽ സലാം എന്നൊക്കെ.
അതെ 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 അതെ.
അത് കൃഷ്ണനെ പറ്റിയൊക്കെ തന്നെയാണ് അതിൻ്റെ അകത്ത്.
മുദ്രാവാക്യങ്ങൾ ഉണ്ടാവുന്നത് എന്നൊക്കെ പറയുന്ന പോലെ മുദ്രാവാക്യ കവിതയൊന്നും പ്രഭാവർമ്മ എഴുതിയിട്ടില്ല.
അങ്ങനെയൊന്നുമില്ല. കവിതയിൽ പുള്ളി മാർക്സിസം ഒന്നും കലക്കൊന്നുമില്ല. അത് പുള്ളി ക്ലാസിക്കലായിട്ടും സനാതനവുമായി.
അല്ല, മുദ്രാവാക്യ കവിത എഴുതിയ ആളെ അറിയാമല്ലോ സാറിന്.
അത് ഇഷ്ടം പോലെ ആളുകളില്ലേ, കുഞ്ഞപ്പ പട്ടാനും.
മറ്റേ അവസാനം ബാലചന്ദ്രനും എഴുതിയില്ലേ?
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പൊ വയലാർ രാമവർമ്മ മുമ്പൊരു ഓട്ടോഗ്രാഫ് പോലെ ഈ തരുണകവിയായിരുന്നപ്പോൾ പ്രഭാവർമ്മയ്ക്ക് കൊടുത്തു എന്ന് രണ്ട് വാചകങ്ങൾ, ആ രണ്ട് വാചകങ്ങൾ വയലാർ രാമവർമ്മ എഴുതി കൊടുത്തത്, പണ്ടേ തുരുമ്പിച്ച പൊന്നുടവാളുമായി തെണ്ടാതിരിക്കട്ടെ നാളെ ഈ ക്ഷത്രിയൻ എന്ന് എഴുതി കൊടുത്തിരുന്നു എന്ന്.
സാറിൻ്റെ സുഹൃത്തല്ലേ? ഓ, വർമ്മയാണല്ലോ, ക്ഷത്രിയനാണ്.
ആ പൊന്നുടവാള്
അല്ല, ഈ പണ്ടേ തുരുമ്പിച്ച പൊന്നുടവാളെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റിനാണോ ഉദ്ദേശിച്ചത്?
ആ അത് പൊന്നരിവാളാണല്ലോ, പൊന്നുവാ
അല്ല, അറം പറ്റിയതുപോലെ.
അല്ല, മറ്റേ ശാസ്ത്രവീര്യമൊന്നും ഇനി ഭരണമില്ലല്ലോ.
അതെ
അപ്പോൾ ക്ഷത്രിയനാണെന്നൊന്നും പറഞ്ഞ് നടക്കേണ്ടതില്ല. അങ്ങനെ ഭരണവംശത്തിലൊന്നും ഉണ്ടായിരുന്ന ആളല്ല പാവം.
അതെ അതെ, ഒരു പാവം വർമ്മയാണ്.
അതെ, വർമ്മയാണ്. പക്ഷേ നമ്മുടെ സംഗതിയെല്ലാം തുരുമ്പെടുത്തു പോയി.
അതെ അതെ,
ഇനി അത്
ഒരു വർമ്മ മറ്റൊരു വർമ്മയ്ക്ക് എഴുതി കൊടുത്തതാണ്.
എഴുതി കൊടുത്താണ്. പക്ഷെ ആ വർമ്മയും പാട്ട് എഴുതുമ്പോഴോ മറ്റു കാര്യങ്ങളിലൊക്കെ സനാതനിയായിരുന്നു.
പക്ഷേ വയലാറിന് അല്ല, ഞാൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. വയലാർ എന്ന് പറയുന്ന വർമ്മയുടെ ആയുധം കവിതയായിരുന്നു.
അതെ
അത് കമ്മ്യൂണിസ്റ്റ് കവിത. പുള്ളി ഒരുപാട് സിനിമാ പാട്ടുകളും മനോഹരമായ കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട്, വിപ്ലവ കവിതകളും എഴുതിയിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ കയ്യിലുള്ള ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ അഴിച്ചു വിടുന്നു ചെമ്പൻ കുതിര, ചെമ്പൻ കുതിരയൊക്കെ ചത്തുപോയി.
അതെ, ഇപ്പം ചെമ്പൻ വിനോദ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർ ഇപ്പോൾ ഇതിൽ വിവാദമായിട്ട് വന്നിരിക്കുന്നത് ഈ പുരസ്കാരം TM കൃഷ്ണയ്ക്ക് കൊടുക്കുന്നത്, അതെ, ഡിസംബർ 25 ആ സമയത്തേ ഉള്ളൂ.
ആ, നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
ഇത് നേരത്തെ പ്രഖ്യാപിച്ചെങ്കിലും കൊടുക്കുന്നത്.
അല്ല, ഞാനൊരു സംശയം, TM Krishna ഇപ്പോൾ ശമ്മാങ്കുടിക്കൊക്കെ കിട്ടിയിട്ടുള്ള ഒരു പുരസ്കാരമാണിത്. അവരുടെയൊക്കെ നിലവാരത്തിൽ വരുന്ന അനുഗ്രഹീതനായ ഒരു സംഗീതജ്ഞനാണോ TM Krishna? അതോ ഈ പ്രൊപ്പഗാൻഡയുടെ ഭാഗമായി ഇങ്ങനെ കെട്ടിപ്പൊക്കിയ ഒരു ബിംബമാണോ?
അദ്ദേഹം അങ്ങ് പറയുന്ന ആ നിലവാരത്തിലുള്ള ആളായിട്ട് ഞാൻ കരുതുന്നില്ല. പക്ഷെ അവരുടെ നിലവാരത്തിലേക്ക് ഉയരുന്ന ഒരാളായിട്ട് ഞാൻ സഞ്ജയ് സുബ്രഹ്മണ്യത്തിനെ കാണുന്നുണ്ട്. കാരണം അദ്ദേഹം ശുദ്ധ സംഗീതം മാത്രമാണ്. നമുക്ക് ഒരുപാട് ഈ സംഗീതത്തിന് വേണ്ടി ചെലവാക്കേണ്ട സമയം ഈ വൃഥാ വ്യായാമം ചെയ്യുന്ന ആളാണ് TM Krishna. അതുകൊണ്ടാണ് ഈ സംഗീതത്തിൽ അദ്ദേഹം നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുകയാണ്, സ്റ്റക്ക് ആണ്. മറ്റുള്ളവരുടെ ആ ഉയർച്ചയിലേക്ക് പോവുകയോ മനോധർമ്മമാണല്ലോ ഇതിലും മനുഷ്യനെയൊക്കെ വലുതാക്കുന്നത് ഏത് കലാകാരനെ.
അതെ അതെ
അതുകൊണ്ട് എന്തായാലും പ്രഗത്ഭനായ ഒരാൾ തന്നെ, പക്ഷെ ടാലൻറ്റ് ഈ വേസ്റ്റ് ചെയ്യുന്ന ഒരാളായിട്ടാണ് ഈ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേണ്ടി.
അതെ അതെ
അതുകൊണ്ടാണ് ഈ വിമർശനം വന്നിരിക്കുന്നത്. ഇപ്പൊ രഞ്ജിനി, ഗായത്രി അവർ സഹോദരിമാർ, അവർ പാടുന്നവരാണ്. അവർ പറഞ്ഞിരിക്കുന്നത് ഇയാൾക്ക് പുരസ്കാരം കൊടുക്കുന്ന, ഇദ്ദേഹത്തിന് പുരസ്കാരം കൊടുക്കുന്ന ആ ദിവസമാണ് അവരുടെ കച്ചേരി വെച്ചിരിക്കുന്നത്.
ഇതിന് പുരസ്കാര സമ്മാനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കച്ചേരി
ബന്ധപ്പെട്ട ദിവസം. അന്നത്തെ ആ ചടങ്ങിൽ അധ്യക്ഷനായിരിക്കുന്നതും TM കൃഷ്ണയായിരിക്കും അവർ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അധ്യക്ഷനായിരിക്കുന്ന അങ്ങനെ ഒരു ചടങ്ങ് കഴിഞ്ഞ ശേഷം ഞങ്ങൾ കച്ചേരി അവതരിപ്പിക്കുന്നതല്ല, ബഹിഷ്കരണമാണ്.
ഒരു ബഹിഷ്കരണമാണ്.
അത് അവർ മാത്രമല്ല ബഹിഷ്കരിച്ചിരിക്കുന്നത്. കാരണം അവിടെ ഹരികഥാ വിദുഷിയായും ഈ സംഗീതജ്ഞയായിട്ടുള്ള വിശാഖ ഹരി അവർ ഇത് ബോയ്ക്കോട്ട് എന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ വോക്കലിസ്റ്റും ഹരികഥാ കലാകാരനും മാത്രമല്ല വേദപണ്ഡിതനും TM കൃഷ്ണനെ പോലെ തന്നെ TCSലൊക്കെ ജോലി ചെയ്തിരുന്ന കെമിക്കൽ എഞ്ചിനീയറാണ് ദുഷ്യന്ത് ശ്രീധർ. അദ്ദേഹം അവിടെ ഹരികഥ അവതരിപ്പിക്കുന്നതല്ല, അദ്ദേഹം ബഹിഷ്കരിക്കുന്നതായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ജനുവരി 1-ാം തീയതിയാണ് പരിപാടി, ഈ ഡിസംബർ 25 കഴിഞ്ഞ്. ഞാൻ പങ്കെടുക്കുന്നതല്ല എന്ന് പ്രസിഡന്റിനെ
TM കൃഷ്ണയ്ക്ക് ഈ പുരസ്കാരം കൊടുക്കുന്നതുകൊണ്ട് തന്നെയാണിത്.
തന്നെയാണ് ഇവരെല്ലാം. ഇതിൻ്റെ പിന്നാലെ ഇനി ബാൻഡ് വാഗണിൽ കൂടുതൽ ആളുകൾ വരും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ ഡിസംബറിലേക്ക് ഇനി ഒരുപാട് ദൂരമുണ്ടല്ലോ, ധാരാളം ഒരു ക്യൂ, വലിയ ക്യൂ ഇതിന് വരാൻ സാധ്യതയുണ്ട്.
അതെ അതെ അതെ,
എന്തുകൊണ്ട് ഞങ്ങൾ പങ്കെടുക്കുന്നില്ല?
അതാണ് അതാണ്.
ഇവർ പറയുന്നുണ്ട് കർണാടക സംഗീതത്തെ നശിപ്പിച്ച ആളാണ് ഇയാൾ പറഞ്ഞിരിക്കുക ഈ സഹോദരിമാർ. ത്യാഗരാജൻ, ദീക്ഷിതര്, ശ്യാമശാസ്ത്രികൾ, ഈ ത്രിമൂർത്തികളുടെ ഒന്നും പാതയിലല്ല ഈ സഞ്ചാരം. അവർ കാണിച്ചു തന്നിട്ടുള്ള ശുദ്ധ സംഗീതത്തിൻ്റെ മാർഗത്തിലല്ല. പിന്നെ ധാർമ്മികമായ ലംഘനങ്ങൾ, സനാതന ധർമ്മത്തിനെതിരായ വിടുവായത്തങ്ങൾ, പിന്നെ ഭക്തരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തൽ, ഇതൊക്കെയാണ് denigration of spirituality of music. സംഗീതത്തിൻ്റെ ആത്മീയതയെ താഴ്ത്തിക്കെട്ടുന്നു, അപഹസിക്കുന്നു. ഇതൊരു ആത്മീയമായ സംഗതിയാണ്, ഭക്തി.
അതെ അതെ, ഭക്തിയാണ് അതിൻ്റെ അന്തർലീനമായിരിക്കുന്ന വികാരം.
ഇതിനെയൊക്കെ നശിപ്പിക്കുന്ന രീതിയിലാണ് ഇദ്ദേഹത്തിൻ്റെ വർത്തമാനം. സ്ത്രീത്വത്തിനെ ഹനിക്കുന്നു, ചീത്ത ഭാഷയിലുള്ള വാക്കുകളെ അതിവർ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്. ഈ രാഷ്ട്രീയത്തിൻ്റെ ഒരു ആയുധമാണല്ലോ ഈ ചീത്ത വിളിക്കുക എന്നുള്ളത്. അപ്പോൾ ഇദ്ദേഹം ഈ യാഥാസ്ഥിതികർക്കെതിരെയൊക്കെ ചീത്ത വിളിക്കുന്നുണ്ട് ഈ വർത്തമാനം പറയുമ്പോൾ. ലേഖനമൊക്കെ എഴുതും, ഇംഗ്ലീഷൊക്കെ നന്നായിട്ട് എഴുതാനറിയാം, പുസ്തകമൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. ദുഷ്യന്ത് ശ്രീധർ അദ്ദേഹത്തിനും ഇത് ഇയാളോട് കിടപിടിക്കാവുന്ന വിധത്തിൽ പണ്ഡിതനായതുകൊണ്ട് ഈ സംസ്കൃതം ചെറുപ്പത്തിൽ പഠിച്ചിട്ട് പിന്നെ എഞ്ചിനീയറിങ്ങിനൊക്കെ പോയ ആളാണ് ദുഷ്യന്ത് ശ്രീധർ.
പിന്നെ കോർപ്പറേറ്റുകളിലൊക്കെ, വലിയ കോർപ്പറേറ്റുകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുമുണ്ട് എഞ്ചിനീയറായിട്ട്. അപ്പോൾ വേദപണ്ഡിതനാണ്. പ്രധാനപ്പെട്ട ജോലി വേദപ്രഭാഷണങ്ങളൊക്കെയാണ്, സംസ്കൃതമൊക്കെ. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണയ്ക്ക് കൊടുത്തിട്ടുള്ള അവാർഡ് നിങ്ങൾ റദ്ദാക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ ഞാൻ പിൻവാങ്ങുകയാണ്. നിങ്ങൾ ചെയ്തത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. എൻ്റെ ഗുരുക്കന്മാരെ ഞാൻ അപഹസിക്കുന്നതിന് തുല്യമായിരിക്കും ഇങ്ങേർക്ക് പുരസ്കാരം കൊടുത്തതിൻ്റെ പിന്നാലെ ഞാനവിടെ ഒരു പെർഫോമൻസ് നടത്തിയാൽ എൻ്റെ ഗുരുക്കന്മാരെ അപമാനിക്കാനായിട്ട് എനിക്ക് സൗകര്യമില്ല.
വരുന്നത്
ഞാൻ അക്കാദമിയെ കാണുന്ന ഒരു ക്ഷേത്രത്തിനെ പോലെയാണ്. ആ ക്ഷേത്രത്തിൽ നിൽക്കാൻ ഇദ്ദേഹം യോഗ്യനല്ല. ധർമ്മം, അയോധ്യ, രാമൻ, ഇതിനെയൊക്കെ അപഹസിച്ചയാളാണ് TM Krishna. അദ്ദേഹത്തിൻ്റെ കത്തിൽ പറഞ്ഞിട്ടുണ്ട്, ദുഷ്യന്ത്, രാമാനുജൻ, വേദാന്ത ദേശികർ, കാഞ്ചി പരമാചാര്യ, ചന്ദ്രശേഖരേന്ദ്ര സരസ്വതി, ഇവരൊക്കെയാണ് എൻ്റെ പണ്ഡിതന്മാരും ആചാര്യന്മാരും. അവർ കാണിച്ചു തന്നിട്ടുള്ള മൂല്യങ്ങളെ അനാദരിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. ഇതൊക്കെ ചെയ്യുന്നയാളാണ് TM Krishna. അപ്പോൾ അക്കാദമിക്ക് ധാർമ്മിക ബോധമുണ്ടാകാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവസാനിക്കുന്നത്.
പ്രാർത്ഥിക്കുന്നു
ചെറിയ തോതിലുള്ള സംഗീതജ്ഞയും ഹരികഥ നടത്തുന്ന ആളുമായിട്ടുള്ള വിശാഖ ഹരിയും ഈ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവർ ചോദ്യം ചോദിക്കുന്നുണ്ട്. ഈ മറ്റേ അരിയക്കുടി, ശെമ്മാങ്കുടി, പാലക്കാട് മണി, ഇവർക്കൊക്കെ കൊടുത്ത ഈ സംഗീത കലാനിധി പട്ടം ഇങ്ങർക്ക് കൊടുക്കുന്നത് ശരിയാണോ? അവരുടെ ആത്മാക്കൾ ക്ഷമിക്കുമോ? അവരിന്ന് ജീവിച്ചിരുന്നെങ്കിൽ ഇതിനെ അനുകൂലിക്കുമായിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ട് ഈ വിശാഖ ഹരി.
അതെ അതെ അതെ.
നമ്മൾ ഭാവിക്ക് വേണ്ടി നല്ല മാതൃകകളല്ലേ കാണിച്ചു കൊടുക്കേണ്ടതും.
സ്വീകരിക്കേണ്ടത്,
പക്ഷെ TM കൃഷ്ണയ്ക്ക് കൊടുക്കുന്ന പുരസ്കാരം അങ്ങനെയല്ല. ഈ TM കൃഷ്ണയെ അനുകൂലിക്കാനായിട്ട് ഒരൊറ്റ ഗായികയെ ഇതുവരെ വന്നിട്ടുള്ളൂ, അത് ചിന്മയി. ഈ വൈരമുത്തുവിനോ എതിരെ ആരോപണമൊക്കെ ഉയർത്തിയിട്ടുള്ള.
അതെ അതെ.
എന്നിട്ട്
മീ ടു, മീ ടു.
അവർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സിനിമാ സംഗീതത്തിനെയാണ് ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നത്, അതിനേക്കാൾ വഷളാണ് കർണാടക സംഗീത രംഗത്തെ ഈ പ്രവണതകൾ, ഏത് മീട്ടുവിന് സമാനമായ കാര്യങ്ങളുണ്ടെന്നാണ് അവർ ധ്വനിപ്പിക്കുന്നത്.
അതെ അതെ.
അപ്പം ഇങ്ങനെയാണ് ഇത്. പക്ഷേ ഈ TM കൃഷ്ണയ്ക്ക് സംഗീത കലാനിധി കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം ഒരു കുറിപ്പ് എഴുതിയിരുന്നു. ആ കുറിപ്പിൽ ഒരു വാചകം എനിക്ക് ആത്മവിമർശനമായിട്ട് തോന്നി. അതിതാണ്: I have erred and fallen many times and I will in the future. എനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്, ഞാൻ വീണു പോയിട്ടുമുണ്ട്, ഭാവിയിലും അങ്ങനെ ഉണ്ടാകാം.
അത് ശരി, ഇനി അങ്ങനെ തന്നെ ഞാൻ ഈ വഴി തന്നെ പോവും.
എനിക്ക് തെറ്റും പറ്റുമായിരിക്കും. ഞാൻ CPM-നെയോ കപട മതേതരവാദികളെയോ ഒക്കെ അനുകൂലിച്ച് തന്നെയായിരിക്കും എൻ്റെ നടപ്പ്. അതിലൊന്നും ഇതൊരു വ്യത്യാസവും വരുത്തുന്നില്ല എന്നാണല്ലോ അദ്ദേഹം പറയുന്നത്.
അതെ, നിലപാട് വ്യക്തമാക്കി.
ഞാൻ തെറ്റാണ് ചെയ്യുന്നതെന്നുള്ള ബോധമുണ്ട് അദ്ദേഹത്തിന്, ഒരു ആത്മബോധം. അപ്പോൾ ഈ അയോധ്യ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുമ്പ് മറ്റേ എഡിറ്റർ അറ്റ് ലാർജിൻ്റെ പത്രത്തിൽ ടെലഗ്രാഫ് ഒരു ലേഖനം ജനുവരിയിൽ എഴുതിയിരുന്നു TM Krishna, ജനുവരി 26-ാം തീയതി.
TM Krishna,
ആ ലേഖനം ഞാൻ ഇന്നൊന്നും ഓടിച്ചു നോക്കി. ലേഖനത്തിൻ്റെ തലക്കെട്ട് ഹാർട്ട്ലെസ് ഡിവോഷൻ എന്നാണ്, ഹൃദയമില്ലാത്ത ഭക്തി.
ഹൃദയമില്ലാത്ത ഭക്തി,
ഏതാ പ്രാണപ്രതിഷ്ഠയെ പറ്റി. അതായത് അങ്ങേര് പറയുന്നത് സുപ്രീം കോടതി വിധിയിൽ ക്ഷേത്രം നശിപ്പിച്ചതായിട്ട് പറയുന്നില്ല. ഈ ലേഖനത്തിൽ പറയുക, ക്ഷേത്രം നശിപ്പിച്ചതും പിന്നത്തെ പള്ളി വരുന്നതും തമ്മിൽ 400 വർഷത്തെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അതിന് തെളിവില്ല. പിന്നെ സാധാരണക്കാരായ ഭക്തര് അത് മോദിയെ നോക്കിയിട്ടല്ല അവരുടെ ഭക്തി തീരുമാനിക്കുന്നത്. ഇങ്ങനെയൊക്കെ എഴുതി. പിന്നെ ഇതിന് പുറമെ ഇയാളുടെ ഒരു കുഴപ്പമായിട്ട് എനിക്ക് തോന്നുന്നത്, ഈ കപട മതേതരത്വം ന്യായീകരിക്കാനായിട്ട് ഈ വലിയ സംഗീത വിദ്വാൻമാരുണ്ടല്ലോ, ത്യാഗരാജനെ പോലുള്ള
വിദുഷികൾ, സംഗീത വിദുഷികൾ.
വിദുഷികളും നിപുണന്മാരും, വിദുഷി എന്ന് പറഞ്ഞാൽ സ്ത്രീയായി പോകും.
അതെ അതെ
അപ്പോൾ ത്യാഗരാജൻ്റെ കൃതികളിൽ നിന്നുള്ള വാചകങ്ങൾ എടുക്കുക വളരെ മോശം. അവർ ഈ മതേതരത്വത്തിൻ്റെ കാലത്തൊന്നും ഉണ്ടായിരുന്നവരല്ല, അവർക്ക് ഭക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ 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 അതെ. ഭക്തി മാത്രം ഉണ്ടായിരുന്ന കാലത്ത് ജീവിച്ചവരാണ്.
എന്നിട്ട് ത്യാഗരാജൻ എൻ്റെ ഒരു കവിത എന്ന ആ ലേഖനത്തിൽ കോട്ട് ചെയ്തിരിക്കുകയാണ്, അവരെല്ലാവരും അയോധ്യയിലേക്ക് പോയിട്ടും രാമനെ കണ്ടില്ല എന്ന് അദ്ദേഹം ഈ ഉള്ളിലാണ് ഭക്തി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓരോ സ്ഥലത്ത് പോകണ്ട, അവരെല്ലാവരും അയോധ്യയിലേക്ക് പോയിട്ടും രാമനെ കണ്ടില്ല. ഇത് മോദിയെ വിമർശിക്കാൻ വേണ്ടിയിട്ടാണ് ത്യാഗരാജ കൃതിയിൽ നിന്ന്, ത്യാഗരാജ കീർത്തനത്തിൽ നിന്ന്.
ത്യാഗരാജർ പോലും പറഞ്ഞിട്ടുണ്ടെന്ന് സ്ഥാപിക്കാനാണ്.
രണ്ടാമത് എന്നെ അത്ഭുതപ്പെടുത്തി, എഴുത്തച്ഛൻ്റെ ആധ്യാത്മരാമായണം ഉദ്ധരിച്ചിരിക്കുന്നു TM Krishna. എന്നിട്ട് ദൈവത്തിൻ്റെ ക്ഷേത്രം എന്ന് പറയുന്നത് അവനവൻ്റെ ഹൃദയമാണ് എന്ന് എഴുത്തച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയെ വിമർശിക്കാനും മോദിയെ വിമർശിക്കാനുമാണ്. എന്നാൽ നമ്മൾ തമിഴ്നാട് തന്നെ നോക്കുക, രജനീകാന്തിനെ പോലുള്ള ആളുകളൊക്കെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോയില്ലേ?
അതെ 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 അതെ
അദ്ദേഹത്തിനെ പോലെ ആളുകളും അവിടെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് തമിഴ്നാട്ടിലാണെങ്കിൽ ദ്രാവിഡ രാഷ്ട്രീയം ഉണ്ടെങ്കിലും അവരാരും അമ്പലങ്ങൾക്കൊന്നും എതിരല്ല. എല്ലാ അമ്പലങ്ങളിലും എത്രയോ ഭക്തിയൊക്കെ അവർക്ക് വളരെ പ്രധാനമാണ്. മുരുകൻ എന്നൊക്കെ പറഞ്ഞ ഒരു വിഗ്രഹം ഉണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ ഇവർ രഞ്ജിനിയും ഗായത്രിയും പറഞ്ഞപ്പോൾ അവർ ശകലം രാഷ്ട്രീയവും പറഞ്ഞിട്ടുണ്ട്. അവർ EV Ramaswamy നായ്ക്കറില്ലേ, പെരിയോറിനെ അനുകൂലിച്ച ആളാണ് TM Krishna എന്ന് പറഞ്ഞിട്ടുണ്ട്. പെരിയോര് ബ്രാഹ്മണരെ ഉന്മൂലനം ചെയ്യണം, കൊല്ലണം
മുഴുവൻ വരെയും കൊല്ലണം എന്ന് പറഞ്ഞ ആളാണ്. എവിടെ കണ്ടാലും കുത്തിക്കൊല്ലണം എന്ന് പറഞ്ഞ ആളാണ്.
എന്ന് പറഞ്ഞ ആളാണ്. അവർ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരാളെ, EVRനെ, പെരിയോറിനെ, ബ്രാഹ്മണ ഹത്യയ്ക്ക് വേണ്ടി വാദിച്ച ആളെ പിന്തുണയ്ക്കുന്ന ഒരാളുടെ കൂടെ ഞങ്ങളില്ല. അപ്പോൾ അവിടെ ഇതൊരു വലിയ കലാപമായി മാറും.
കലാപമായി മാറുകയാണ്. തമിഴ്നാട്ടിലെ സംഗീത കലാപം ഒരുപക്ഷെ രാജ്യത്ത് മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ചർച്ചയായി മാറുമായിരിക്കും.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.